നമസ്കാരം. ഇന്ത്യക്ക് പണി തരാൻ ഏതൊരവസരം കിട്ടിയാലും അത് നഷ്ടമാക്കാത്ത വ്യക്തിയാണ് കനേഡിയൻ പ്രസിഡന്റ് justintrudo. എന്നാൽ അത്തരം പണികൾ തിരിച്ച് ട്രൂഡോയ്ക്ക് തന്നെ കിട്ടുമെന്നതാണ് സത്യം. ഇന്ത്യക്കെതിരെ ഓരോ നീക്കങ്ങളും നടത്തുമ്പോൾ കനേഡിയൻ പ്രസിഡന്റിന്റെ കനേഡിയൻ ജനതയുടെ പോലും പിന്തുണ നഷ്ടമായ സാഹചര്യമാണിപ്പോൾ. സ്വന്തം ജനതകളുടെ സഹകരണം പോലും ലഭിക്കാത്ത ട്രൂഡോയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഇത് ഹൗസ് ഓഫ് കൗൺസിലെ 153 അംഗ ഭരണകക്ഷിയിൽ പകുതിയിലധികം പേരും എതിരായതോടെ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ നില പരുങ്ങലിലാവുകയാണ്. സ്വന്തം കക്ഷിയിലെ 80 എംപിമാരാണ് ട്രൂഡോയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്തുള്ളത്. അറ്റ്ലാന്റിക് കാനഡ, ഒന്റാരിയോ മേഖലകളിലെ മുഴുവൻ ലിബറൽ പാർട്ടി അംഗങ്ങളും ട്രൂഡോക്കെതിരാണ്. ആൽബർട്ടയിൽ നിന്നുള്ള ഇൻഡോ കനേഡിയൻ MP George Chahal നേരത്തെ തന്നെ രാജി ആവശ്യം ഉന്നയിച്ചിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകാൻ ഒരു പുതിയ നേതാവ് വരണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. വോട്ടെടുപ്പ് 2025 ഒക്ടോബറിലാണെങ്കിലും ട്രൂഡോ വീണാൽ അത് നേരത്തെ ഉണ്ടാകും. പ്രതിപക്ഷത്തുള്ള കൺസർവേറ്റീവ് പാർട്ടി ജനുവരി അവസാനത്തോടെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനിരിക്കെയാണ് പാർട്ടിയിലെ ഭിന്നത രൂക്ഷമാകുന്നത്. ആംഗസ് റീഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച സർവേയിൽ ലിബറൽ പാർട്ടിയുടെ പിന്തുണ വെറും 16% മാത്രമാണ്. പാർട്ടിയുടെ 157 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും മോശം കണക്കാണിത്. 2011-ലെ മൈക്കൽ ഇഗ്നാറ്റീഫിന്റെ നേതൃത്വത്തിലെ തിരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ലഭിച്ച 18.9% വോട്ടാണ് നിലവിലെ ദയനീയ പ്രകടനം. 20 വയസ്സിന് താഴെയുള്ളവരിൽ 22% പേർ മാത്രമേ ജസ്റ്റിൻ ട്രൂഡോയെ പിന്തുണയ്ക്കുന്നുള്ളൂ. അതേസമയം ട്രംപ് അമേരിക്കയിൽ അധികാരത്തിലെത്തുക കൂടി ചെയ്തതോടെ ട്രൂഡോയുടെ കാര്യം ഇപ്പോൾ കഷ്ടത്തിലാണ്. നിരന്തരമായി ട്രംപ് ട്രൂഡോയെ പരിഹസിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ചർച്ചകൾക്കിടയിലാണ് ഇങ്ങനൊരു വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ കനേഡിയൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന ക്രിസ്റ്റിയ ഫ്രീലാൻഡ് ജസ്റ്റിൻ ട്രൂഡോയുടെ മന്ത്രിസഭയിൽ നിന്ന് അപ്രതീക്ഷിതമായി രാജിവെച്ചിരുന്നു. ഇതോടെ ട്രൂഡോയും രാജിവെച്ചേക്കുമെന്നും പകരക്കാരനെ തേടുകയാണെന്നുമുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ട്രൂഡോയുടെ നീക്കങ്ങളിൽ അതൃപ്തിയായാണ് ക്രിസ്റ്റിയ രാജിവെച്ചിരുന്നത്. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഫ്രീലാൻഡ് വർഷങ്ങളോളം ട്രൂഡോ സർക്കാരിലെ ഏറ്റവും ശക്തിയായ മന്ത്രിയായിരുന്നു. 4 വർഷത്തിനിടെ സർക്കാർ വിടുന്ന രണ്ടാമത്തെ ധനമന്ത്രിയാണ് ഫ്രീലാൻഡ്. ജസ്റ്റിൻ ട്രൂഡോ തന്നെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചതായി വ്യക്തമാക്കിയ ഫ്രീലാൻഡ് ധനമന്ത്രി സ്ഥാനം രാജിവെക്കാനും മന്ത്രിസഭയിലെ മറ്റേതെങ്കിലും സ്ഥാനം നൽകാമെന്ന് ട്രൂഡോ തന്നോട് പറഞ്ഞതായും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ട്രൂഡോയുടെ രാജി ആവശ്യപ്പെട്ട 80 എംപിമാർ കൂടെ രംഗത്തെത്തിയതോടുകൂടി ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.